ഗായ്സ്, എല്ലാവർക്കും unnimol creations2014-ലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഒരു കൊറിയർ വന്ന ഗിഫ്റ്റാണ് കേട്ടോ. എനിക്ക് പിന്നെ സ്കൂളിലേക്ക് വേണ്ടി ആവശ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കളറൊക്കെ കിട്ടാം. അമ്മിക്കുട്ടനാണെങ്കിൽ തോടി എനിക്കിത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. കത്ര ഗായ്സ്, നമ്മുടെ സംഭവ അതിനൊരു അമ്മിക്കുട്ടൻ അവിടെ കൊണ്ട് സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്നതാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാന്. ബാർബി നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. ആൻഡ് ഇവിടെ ഇതുപോലെ ഉണ്ട്. ഇതിനകത്ത് ഒരു പുതിയൊക്കെ ഉണ്ട്. ഓക്കെ, ഇതുണ്ട്. ഇവിടെ പെൻസിൽ, നമുക്ക് പെൻസിൽ കളറും ഇവിടെ വെക്കാം. ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കേട്ടോ. അടുത്ത കളർ വരുന്നത് കേട്ടോ, പെൻസിൽ കളർ വരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. ആദ്യം നിങ്ങൾക്ക് ഞാൻ കാര്യം കാണിച്ചു തരാം. ഇതിപ്പം ഇങ്ങനെയാണ് കേട്ടോ. ഇത് തുറന്നാൽ എൻ്റെ പൊന്നെ, ഇവിടെ പെൻസിൽസ് നമുക്ക് വെക്കാം. ഇതിൻ്റെ പുറയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇവിടെ കളർ പെൻസിൽസ് കേട്ടോ. ഇവിടെ പുറയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് കളർ പെന്ന് വെക്കാം. അപ്പോൾ ഈ പുറയിലൊക്കെ ഇങ്ങനെയാണ് ലൈക്ക്. അപ്പം നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്, അടുത്ത വീഡിയോ നമ്മൾ കളർ പെൻസിൽ വരുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തരമുള്ള എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യണം. ടാറ്റാ.